അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നല്ല ഫിഷ് പൊരിച്ചതും നല്ല ഫിഷ് തല.
അപ്പൊ ഗൈസ്, ഫിഷ് കണ്ടപ്പോ തന്നെ ദാ മൂന്ന് പൂച്ചകൾ പെരന്റെ മുന്നിൽ വന്നു കേട്ടോ.
ഫിഷ് മോളി അല്ലേ?
ഒന്ന് നമ്മളെ ചിക്കുവാണേ.
ഞണ്ട് ഫ്രൈ. രണ്ട് കണ്ണ്, മൂക്ക്.
കണ്ണും മൂക്ക്.
അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള ആളാണ് ഇരിക്കണത്. ഇന്നത്തെ സ്പെഷ്യൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ആവോലി തലയും വാലും വെച്ചിട്ടൊരു മുളു, പിന്നെ ബാക്കി നമുക്ക് ഫ്രൈ ചെയ്യാനുണ്ട്. ഇതൊക്കെ നമുക്ക് പ്ലെയിൻ ചോറാണ് കേട്ടോ. നോമ്പ് 18ആണ്. നോമ്പ് 18 വരെ നമ്മൾ ചോറ് കഴിച്ചിട്ടില്ല, പ്ലെയിൻ ചോറ് കഴിച്ചിട്ടില്ല. ബിരിയാണി, നെയ്ച്ചോറ്, ചപ്പാത്തി, പൂരി, ദോശ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് നമ്മൾ അത്താഴത്തിനും ഒക്കെ കഴിക്കുന്നത്. ഇന്ന് നമ്മൾ 18 ദിവസം കഴിഞ്ഞിട്ട് ഇന്നിപ്പം നമ്മൾ നല്ലൊരു മീൻ കറിയും മീൻ പൊരിച്ചതും ചോറൊക്കെ ആകുമ്പോൾ അത് വേറൊരു ടേസ്റ്റല്ലേ. അപ്പം നമ്മുടെ മൺകലത്തിലെ മീൻ കറിയൊക്കെ റെഡിയായി. ഇനി വേറെ പരിപാടിയിലേക്ക് നീങ്ങാം. ഇതാ ടേസ്റ്റൊക്കെ അറിയണമെങ്കിൽ നോമ്പ് തുറക്കണം. കണ്ടിട്ട് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ട് തോന്നുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്യാൻ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം ഫിഷിനനുസരിച്ച് ആവശ്യത്തിന് എടുക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി ഒരു 2-2.5 ടീസ്പൂണ് മല്ലിപ്പൊടി, എരിവില്ല മുളക് പൊടി 1 ടീസ്പൂണ്, ബാക്കി നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വിനാഗിരി 1 ടീസ്പൂണ്, ആവശ്യത്തിന് വേപ്പിന്റെ ഇലയും ചേർക്കുക. വേപ്പിന്റെ ഇല ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂണ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായി അരച്ചിട്ട് വരാം. അപ്പം ഇതാ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഫിഷിന്റെ മുകളിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. ഇനി നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സാക്കുക.